മനോഹരമായ ഒരു ഗ്രാമം. ഫാത്തിമ എന്ന സ്ത്രീ ഭർത്താവ് അംജദിനൊപ്പം അവിടെ ജീവിച്ചു. അവർക്ക് ധാരാളം സ്വത്തും ബിസിനസ്സും ഗ്രാമത്തിൽ വലിയ ബഹുമാനവുമുണ്ടായിരുന്നു. അംജദ് ഇതെല്ലാം സ്വന്തം കഠിനാധ്വാനം കൊണ്ട് നേടിയെടുത്തതാണ്. അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചപ്പോൾ കിട്ടിയ സ്വത്ത് വിൽക്കാതെ അതിൽ ബിസിനസ് തുടങ്ങി. പതിയെ പതിയെ അയാൾ കൂടുതൽ ഭൂമി വാങ്ങുകയും ബിസിനസ് വളർത്തുകയും ചെയ്തു. എന്നാൽ അംജദിന്റെ സഹോദരനാകട്ടെ ബുദ്ധിയില്ലാത്തതുകൊണ്ടും ശ്രദ്ധയില്ലാത്തതുകൊണ്ടും കിട്ടിയതെല്ലാം വിറ്റുതുലച്ചു. പക്ഷേ ഫാത്തിമയുടെയും അംജദിന്റെയും ജീവിതത്തിൽ ഒരൊറ്റ കുറവ് മാത്രം: കുട്ടികളില്ല. 6 വർഷമായി അവർക്ക് മക്കളില്ല. ഫാത്തിമ ഉള്ളിൽ നീറി മക്കൾക്കു വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം ധൈര്യം സംഭരിച്ച് അവൾ ഭർത്താവിനോട് പറഞ്ഞു, അംജദേ, നിങ്ങൾ വേറെ വിവാഹം കഴിക്ക്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വന്നേക്കാം. അംജദ് സ്നേഹത്തോടെ അവളെ നോക്കി മൃദുവായി പറഞ്ഞു, ഫാത്തിമ, എനിക്ക് കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ അത് നിന്നിൽ നിന്ന് മാത്രം മതി. അല്ലെങ്കിൽ വേണ്ട. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് നീയാണ്. നിന്നേക്കാൾ വലുതായി എനിക്കൊന്നും വേണ്ട. ഇത് കേട്ട് ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. അംജദ് സത്യമാണ് പറയുന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷേ ഒരു അമ്മയാകാനുള്ള അവളുടെ ആഗ്രഹം അവളെ സദാ അസ്വസ്ഥയാക്കി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദുരന്തം സംഭവിച്ചു. അംജദിന്റെ സഹോദരൻ ഫിറോസ് ഒരു കാർ അപകടത്തിൽ മരണപ്പെട്ടു. ഫിറോസിന്റെ ഭാര്യ നജ്മ അപ്പോൾ ഗർഭിണിയായിരുന്നു. അതുകൊണ്ട് അംജദ് നജ്മയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു. നജ്മ ഒറ്റയ്ക്ക് താമസിക്കുന്നത് ശരിയല്ല. അവൾക്കൊരു താങ്ങും തണലുമാകേണ്ടത് നമ്മുടെ കടമയാണ്, അംജദ് പറഞ്ഞു. ഫാത്തിമ പൂർണ്ണ മനസ്സോടെ നജ്മയെ പരിപാലിക്കാൻ തുടങ്ങി. ആ ദുരിതസമയത്ത് അവൾ നജ്മയ്ക്ക് വലിയ പിന്തുണ നൽകി. നജ്മയുടെ കൂടെ അവളുടെ അനിയത്തി സൽമയുമുണ്ടായിരുന്നു. സൽമ അംജദിനെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ അവൾക്ക് പ്രണയം തോന്നി. അംജദ് വിവാഹിതനാണെന്നറിഞ്ഞിട്ടും അവൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പതിയെ പതിയെ അവൾ അംജദിനെ ആകർഷിക്കാൻ ശ്രമിച്ചു. ഒരു ദിവസം സൽമ തന്റെ സ്നേഹം തുറന്നു പറഞ്ഞു, അംജദേ, എനിക്ക് നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. അംജദിന്റെ മുഖം ദേഷ്യം കൊണ്ട് മുറുകി. അയാൾ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും മറുപടി നൽകി, സൽമ, നിനക്ക് ലജ്ജയില്ലേ? ഞാൻ നിനക്കിവിടെ അഭയം നൽകി, ബഹുമാനം നൽകി. പകരം നീ ഈ മോശമായ വികാരങ്ങളുമായാണോ വന്നത്? ഇതൊരിക്കലും നടക്കില്ല. അംജദിന്റെ ഈ നിരസനം സൽമയെ തകർത്തു. അവളുടെ മനസ്സിൽ പകയുടെ തീ ആളിക്കത്തി. ഇപ്പോൾ ഫാത്തിമയുടെ സന്തോഷം അവൾക്ക് ഒരു കണ്ണുകൊണ്ടുപോലും കാണാൻ കഴിഞ്ഞില്ല. പുറമേ ചിരിച്ച് സംസാരിച്ചെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ അവൾ പക വിഷം പോലെ സൂക്ഷിച്ചു. പിന്നീട് നജ്മ ഒരു സുന്ദരിയായ കുഞ്ഞിന് ജന്മം നൽകി. പക്ഷെ വിധി മറ്റൊന്നായിരുന്നു. കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം നജ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. വീട് മുഴുവൻ സങ്കടത്തിൽ മുങ്ങി. ഫാത്തിമ സഹോദരിയുടെ മരണത്തിൽ പൊട്ടിക്കരഞ്ഞു. ആ നവജാത ശിശുവിനെ നെഞ്ചോട് ചേർത്ത് അവൾ പറഞ്ഞു, ഇന്നു മുതൽ ഇവൾ എന്റെ മകളാണ്. ഇവളുടെ അമ്മ മരിച്ചു എന്നാരും പറയരുത്. ഞാനാണ് ഇവളുടെയുമ്മ.
അംജദ് ഫാത്തിമയുടെ ഈ വാത്സല്യം സന്തോഷത്തോടെ അംഗീകരിച്ചു. എന്നാൽ ഈ കാഴ്ച സൽമയുടെ മനസ്സിൽ ഒരു കുന്തം പോലെ കുത്തിക്കയറി. ഫാത്തിമയുടെ കുട്ടികൾ വേണമെന്ന ആഗ്രഹം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. സൽമ ഉള്ളിൽ നീറി. ഇനി ഫാത്തിമയുടെ സന്തോഷം ഇല്ലാതാക്കാൻ അവൾ ഏതറ്റം വരെ പോകാനും തയ്യാറായി. പക്ഷെ ഫാത്തിമയാകട്ടെ തന്റെ ഹൃദയം കൊണ്ടും ആത്മാവുകൊണ്ടും ആ കുഞ്ഞിനെ വളർത്താൻ തുടങ്ങി. അവൾ ആ കുഞ്ഞിനെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ചു. അങ്ങനെ സമയം കടന്നുപോയി. ഫാത്തിമയുടെ മകൾ ദുവാ, അവൾക്കിപ്പോൾ 11 വയസ്സായി. നിഷ്കളങ്കയും ചിരിക്കുന്നവളും എല്ലാവരുടെയും കണ്ണിലുണ്ണിയുമായിരുന്നു. ഒരു ദിവസം അംജദിനൊരു വാർത്ത കിട്ടി. അവന്റെ ഫാക്ടറിക്ക് തീ പിടിച്ചു. എല്ലാം കത്തിച്ചാമ്പലായി. ഈ വാർത്ത കേട്ട് അംജദ് നഗരത്തിലേക്ക് ഓടിപ്പോയി. പക്ഷെ അവിടെ ചെന്നപ്പോൾ അയാൾക്ക് തന്റെ പൂർണ്ണമായ തകർച്ച നേരിടേണ്ടി വന്നു. കടം വർദ്ധിച്ചു. അത് വീട്ടാൻ അയാൾക്ക് തന്റെ കുറെ ഭൂമികൾ വിൽക്കേണ്ടി വന്നു. അങ്ങനെ ആ വലിയ വീട്ടിൽ നിന്ന് മാറി അവർ ഒരു ചെറിയ വീട്ടിലേക്ക് താമസം മാറി. പക്ഷെ അത്ഭുതമെന്താണെന്ന് വെച്ചാൽ ഫാത്തിമയുടെ ചുണ്ടിലൊരു പരാതി പോലും വന്നില്ല. അവൾ എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി പറഞ്ഞു. അവൾ പറയുമായിരുന്നു, അല്ലാഹുവിന്റെ എല്ലാ കാര്യത്തിലും ഒരു നന്മയുണ്ടാകും.
അല്ലാഹുവിന്റെ എല്ലാ കാര്യത്തിലും ഒരു നന്മയുണ്ടാകും. ദുആ വളരുന്നതിനനുസരിച്ച് സൽമ തന്റെ വിഷസൂചികൾ അവളുടെ മനസ്സിൽ കുത്തിവെക്കാൻ തുടങ്ങി. ഒരു ദിവസം അവൾ ദുആയോട് പറഞ്ഞു, നിനക്കറിയാമോ, ഫാത്തിമ നിന്റെ സ്വന്തം ഉമ്മയല്ല. ദുആ ഉടനെ എതിർത്തു, അല്ല, അവരാണെന്റെ സ്വന്തം ഉമ്മ. ഉമ്മ തന്നെയാണ് എന്നോടത് പറഞ്ഞത്. സൽമ ചിരിച്ചു, അവൾ നിന്നോട് കള്ളം പറയുകയാണ്. നിന്റെ യഥാർത്ഥ ഉമ്മ അവളുടെ നാത്തൂനായിരുന്നു. ഫാത്തിമയ്ക്കു മക്കളില്ലാത്തതുകൊണ്ട് നിന്റെ യഥാർത്ഥ ഉമ്മയെ വിഷം കൊടുത്തു കൊന്നത് അവളാണ്. എന്നിട്ട് നിന്നെ സ്വന്തമാക്കിയതാണ്. ഈ വാക്കുകൾ കേട്ട് ദുആയുടെ നിഷ്കളങ്കമായ കണ്ണുകളിൽ ഒരു നിമിഷം ഞെട്ടൽ നിഴലിച്ചു. അവൾ അപ്പോൾ അത് നിഷേധിച്ചെങ്കിലും പതിയെ പതിയെ സൽമയുടെ വിഷം ഫലിക്കാൻ തുടങ്ങി. ദുആയുടെ മനസ്സിൽ സംശയത്തിന്റെ മുള്ളുകൾ വളർന്നുവന്നു. സമയം കടന്നുപോയി. ദുആക്ക് 15 വയസ്സായപ്പോഴേക്കും പ്രതികാരമെന്ന ഒരൊറ്റ വികാരം മാത്രമേ അവളിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഫാത്തിമയാണ് തന്റെ ഉമ്മയെ കൊന്നതെന്ന് അവൾ ഉള്ളിൽ ഉറച്ചു വിശ്വസിച്ചു. ഫാത്തിമ അവളെ ജീവനേക്കാൾ സ്നേഹിച്ചു. അവളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാൻ ശ്രമിച്ചു. ദുആ ചിലപ്പോൾ ഫാത്തിമയുടെ മുന്നിൽ ചിരിക്കും. പക്ഷെ ഒറ്റയ്ക്കാകുമ്പോൾ അവൾ പൊട്ടിക്കരയും. താൻ ഉമ്മ എന്ന് വിളിക്കുന്ന സ്ത്രീയാണ് തന്റെ യഥാർത്ഥ ഉമ്മയുടെ കൊലയാളിയെന്ന് അവളുടെ മനസ്സിൽ ആ വിഷം നിറച്ചു. തന്റെ വിജയം കണ്ട് സൽമ സന്തോഷിച്ചു. ദുആയുടെ മനസ്സ് പൂർണ്ണമായും ഫാത്തിമയ്ക്കെതിരാകുന്ന ദിവസം അത് തന്റെ പ്രതികാരത്തിന്റെ ദിവസമായിരിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു.
പിന്നീട് ദുവാക്ക് 15 വയസ്സുള്ളപ്പോൾ ആ ദിവസവും വന്നെത്തി. അംജദിന് പെട്ടെന്നൊരു ഹൃദയാഘാതമുണ്ടായി. അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഫാത്തിമ എന്ന ആകെ തകർന്നുപോയി. അവളുടെ ഏറ്റവും വലിയ തണലും ജീവിത പങ്കാളിയും നഷ്ടമായി. അവൾ രാവും പകലും കരഞ്ഞു. പക്ഷെ പിന്നീട് അവൾ ആ ദുഃഖം ഉള്ളിലൊതുക്കി ദുവായിൽ തന്റെ ജീവിതം കണ്ടെത്താൻ ശ്രമിച്ചു. ഇതൊരു സാധാരണ ദിവസമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഫാത്തിമയ്ക്ക് തന്നെ വയ്യാതെയായത്. എനിക്ക് ഡോക്ടറുടെ അടുത്തുപോയി മരുന്ന് വാങ്ങണം, ഫാത്തിമ പറഞ്ഞു. അവർ റിക്ഷ വിളിച്ച് ഗ്രാമത്തിലെ റോഡിലൂടെ പോകുമ്പോൾ വഴിയിൽ വെച്ച് വലിയൊരു അപകടം സംഭവിച്ചു. ആ ദുരന്തം ഫാത്തിമയുടെ ഒരു കാലിനെ എന്നേക്കുമായി തളർത്തി. അവൾ വീൽചെയറിലായി. ഫാത്തിമയെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ സൽമയുടെയും ഡുവായുടെയും മുഖംമൂടികൾ വേഗത്തിൽ അഴിഞ്ഞു വീണു. പുറമെ ദുവാ സഹതാപം കാണിച്ചെങ്കിലും ഉള്ളിൽ അവളും സൽമയും സന്തോഷിച്ചു. അവരുടെ പദ്ധതിയുടെ ആദ്യപടി തനിയെ പൂർത്തിയായിരിക്കുന്നു. ഫാത്തിമയുടെ ശരീരം മുറിവേറ്റെങ്കിലും അവളുടെ മനസ്സ് അപ്പോഴും ദൈവത്തിൽ വിശ്വസിച്ചു. സ്വന്തം മകൾ ഡുവാ തന്നെ ശുശ്രൂഷിക്കുമെന്നും നോക്കുമെന്നും അവർ സമാധാനിച്ചു. പക്ഷേ അതവരുടെ വെറും തോന്നലായിരുന്നുവെന്ന് തെളിഞ്ഞു. ഒരു ദിവസം വേദനയോടെ ഫാത്തിമ വിളിച്ചു, ഡുവാ മോളെ, എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരുമോ? മരുന്ന് കഴിക്കണം. ഫാത്തിമ പെട്ടെന്ന് ദേഷ്യത്തോടെ പ്രതികരിച്ചു, ഞാൻ നിങ്ങളുടെ വേലക്കാരിയല്ല, വേണമെങ്കിൽ പോയി എടുത്തു കുടിച്ച്. ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നിശബ്ദമായി ഡുവായി നോക്കി. ഹൃദയം തകർന്നു പോയിരുന്നു. ഡുവായുടെ നിയന്ത്രണം നഷ്ടമായി. അവൾ എഴുന്നേറ്റു, മുറ്റത്ത് കിടന്നൊരു വടിയെടുത്തു. എന്നിട്ട് കടുപ്പമുള്ള ശബ്ദത്തിൽ ചോദിച്ചു, പറേ, എന്റെ വാപ്പയുടെ ഭൂമിയുടെ രേഖകൾ എവിടെ? എന്റെ ഉമ്മയെ കൊന്നത് നീയല്ലേ? ഇന്നെന്താ സംഭവിക്കുന്നതെന്ന് കണ്ടോളൂ. ഫാത്തിമ നിസ്സഹായതയോടെ ആ കാഴ്ച നോക്കി. തന്റെ മകൾ എന്തിനാണ് ഇങ്ങനെയെല്ലാം പറയുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. ഡുവായ്ക്ക് സൽമയുടെ വാക്കുകൾക്ക് മറുപടി പറയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. സ്വന്തം പദ്ധതി പുറത്താകുമെന്ന് അവൾ ഭയന്നു. അങ്ങനെ മറ്റൊരു രഹസ്യം കൂടി അവളുടെ ഉള്ളിലൊതുങ്ങി. ഡുവ ഫാത്തിമയെ തള്ളി പുറത്താക്കി. വീൽചെയറിലിരുന്നു കൊണ്ട് ഫാത്തിമ ഗ്രാമത്തിലെ വിജനമായ തെരുവിലൂടെ വേദനയും വഞ്ചനയും പേറി നീങ്ങി. അന്ന് രാത്രി ഡുവായ്ക്ക് ഉറക്കം വന്നില്ല. വീട്ടിലാകെ നിശബ്ദത. ദാഹം സഹിക്കാതെ അവൾ എഴുന്നേറ്റു. വെള്ളം കുടിച്ച ശേഷം മുറിയിലേക്ക് തിരിച്ചു വരുമ്പോൾ സൽമയുടെ മുറിയിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേട്ടു. ആദ്യം അവൾ കരുതിയത് സൽമയ്ക്ക് വയ്യാതെയായി ആരെങ്കിലുമായി സംസാരിക്കുകയാകുമെന്നാണ്. പക്ഷെ വാതിൽക്കലെത്തിയതോൾ സ്വന്തം പേര് കേട്ട് അവൾ ഞെട്ടി. അകത്തുനിന്ന് സൽമയുടെ ശബ്ദം, നമ്മൾ വേഗം എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഈ ഡുവ നമ്മുടെ കളികളെല്ലാം തകർക്കും. ഞാൻ പറഞ്ഞതല്ലേ ആ കിളവിയെ കൊണ്ടിട്ട് സ്വത്തിന്റെ പേപ്പറുകളിൽ ഒപ്പിടിയിക്കണമെന്ന്. അംജദെല്ലാം അവളുടെ പേരിലാക്കിയതാണ്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പോവും. നിങ്ങൾ തയ്യാറായിരിക്കുക. ഡുവായെ ഞാൻ 10 ലക്ഷത്തിന് ഉറപ്പിച്ചു. മനസ്സിലായോ? ഇത് കേട്ട് ഡുവായുടെ കാൽ തളർന്നു. കണ്ണിൽ ഇരുട്ട് കയറി. ഹൃദയം നിലച്ചുപോയ പോലെ അവൾക്ക് തോന്നി. എന്റെ സ്വന്തം മാമി, എനിക്കെതിരെ ഇതെല്ലാം. ദേഷ്യവും ഞെട്ടലും കൊണ്ട് അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് ചെന്നു. സൽമ പരിഭ്രമിച്ച് എഴുന്നേറ്റു. ഡുവ അലറി, നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? ഞാനെല്ലാം കേട്ടു. സൽമയുടെ മുഖത്തൊരു ദുഷ്ടചിരി വന്നു. അവൾ മുന്നോട്ട് വന്ന് ഡുവായെ പിടിച്ചുകെട്ടി അലറി, മിണ്ടാതിരിക്ക്, കൂടുതൽ സംസാരിക്കേണ്ട. അതെ, ഇതെല്ലാം ഞാൻ ചെയ്തതാണ്. എന്റെ പ്രതികാരം തീർക്കാൻ ഞാൻ നിന്നെ ഫാത്തിമയ്ക്കെതിരെ തിരിച്ചുവിട്ടു.
പിന്നീട് വിഷം പോലെ അവൾ തുടർന്നു. പിന്നെ കേട്ടോളൂ, നിന്റെ ഉമ്മയെ ഫാത്തിമ കൊന്നതല്ല. നിന്റെ ഉമ്മ മരിച്ചത് സ്വാഭാവിക മരണമാണ്. ഫാത്തിമ നിന്നെ സ്വന്തം മകളെ പോലെ വളർത്തുകയായിരുന്നു. സത്യമറിഞ്ഞപ്പോൾ ഡുവയുടെ കണ്ണിൽ നിന്ന് ധാരയായി കണ്ണുനീരൊഴുകി. ഞാൻ എന്ത് കഷ്ടമാണ് ചെയ്തത്! തന്നെ സ്വന്തം മകളെപ്പോലെ വളർത്തിയ ഉമ്മയോടാണ് ഞാൻ ഈ ക്രൂരത കാണിച്ചതെന്നോർത്ത് അവൾ അലമുറയിട്ട് കരഞ്ഞു. സൽമ അവളെ കെട്ടിയിട്ട് മുറിയിൽ പൂട്ടി. പിറ്റേ ദിവസം രാവിലെ സൽമ ബോധം കെടുത്തുന്ന മരുന്ന് പുരട്ടിയ തുണികൊണ്ട് ഡുവായുടെ വായി പൊത്തി. ബോധം രഹിതയായ ഡുവായെ ഒരു വലിയ പെട്ടിയിലാക്കി രണ്ടുപേർ ചേർന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. അവർ കാറിൽ കയറി ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടർന്നു. കാറിൽ പിൻസീറ്റിൽ ബോധം കുടഞ്ഞു കിടന്ന ഡുവായുടെ കണ്ണ് പെട്ടെന്ന് തുറന്നു. അവൾ ചുറ്റും നോക്കിയപ്പോൾ മനസ്സിലായി, കാറ് വിജനമായ ഒരു റോഡിൽ നിർത്തിയിട്ടിരിക്കുന്നു. ഇരുവശത്തും ഇടതൂർന്ന കാടുകൾ.
ഇരുവശത്തും ഇടതൂർന്ന കാടുകൾ. പുറത്ത് രണ്ടുപേർ ഭക്ഷണം കഴിക്കുകയാണ്. താൻ എവിടെയാണെന്നോ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നോ അവൾക്ക് മനസ്സിലായില്ല. ദുവ കൈകൾ തുറക്കാൻ ശ്രമിച്ചു. ഭാഗ്യത്തിന് കയർ ലൂസായിരുന്നു. അവൾ സാവധാനം മറ്റേ ഡോർ തുറന്നു. ഭക്ഷണം കഴിക്കുന്നതിൽ മുഴുകിയിരുന്നവർ ശ്രദ്ധിച്ചില്ല. അടുത്ത നിമിഷം ദുവ കാട്ടിലേക്ക് ഓടി. തിരിഞ്ഞു നോക്കിയപ്പോൾ ആ രണ്ടുപേർ തന്റെ പിന്നാലെ ഓടുന്നു. ദുവയുടെ കാലിൽ മുള്ളുകൾ കുത്തിക്കയറി. പക്ഷേ ആ നിമിഷം അവൾക്ക് സ്വന്തം ജീവനും മാനവും മാത്രമേ വലുതായിരുന്നുള്ളൂ. അവൾ ഓടി ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചു. കൂടുതൽ ഓടാൻ അവൾക്ക് ശക്തിയുണ്ടായിരുന്നില്ല. ദൂരെ നിന്ന് അവരുടെ ശബ്ദം കേട്ടു. കണ്ടുപിടിക്ക്, ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും പിടിക്കണം. അല്ലെങ്കിൽ നാസ്ലിഭായി നമ്മളെ ജീവനോടെ വിടില്ല. 10 ലക്ഷം നമ്മൾ അവർക്ക് കൊടുത്തതാണ്. ആ നഷ്ടം ആര് നികത്തും? ദുവ ഉള്ളിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അടുത്തു കിടന്ന കല്ലെടുത്ത് അവൾ മറ്റൊരിടത്തേക്ക് എറിഞ്ഞു. ശബ്ദം കേട്ടവർ അങ്ങോട്ടോടി. ഈ തക്കം നോക്കി ദുവ എഴുന്നേറ്റു. കാടിറങ്ങിയപ്പോൾ മുന്നിലൊരു വലിയ പുഴ. അവൾ ഉടനെ വെള്ളത്തിലെത്തി. മുഖം കഴുകി ദാഹം തീർത്തു. മുന്നിലൊരു കൊച്ചുവീട് താഴെയിട്ടിരുന്നു. അടുത്തുകിടന്ന കല്ലുപയോഗിച്ച് അവൾ താഴെ തകർത്തു. ഉള്ളിൽ കയറി. അതൊരു വൃത്തിയുള്ള മൺവീടായിരുന്നു. അവൾ അല്ലാഹുവിന് നന്ദി പറഞ്ഞു. കുറച്ചു നേരത്തേക്കെങ്കിലും ഒരു തണൽ കിട്ടിയല്ലോ. കാലിലെ മുറിവുകൾ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ ഉമ്മയോട് ചെയ്ത ക്രൂരത ഓർത്ത് അവളുടെ ഹൃദയം വേദനിച്ചു. ഉമ്മയുടെ മാപ്പെങ്ങനെ നേടുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ അടുക്കളയിൽ കണ്ട അരിയും പരിപ്പുമെടുത്ത് വിറക് കത്തിച്ചു. ഭക്ഷണം പാകം ചെയ്ത് വയറ് നിറയെ കഴിച്ചു. ഇവിടെ കൂടുതൽ നേരം നിൽക്കാൻ കഴിയില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. വീടിന്റെ ഉടമസ്ഥൻ വന്നാൽ പുതിയ പ്രശ്നമാകും.
2 ദിവസം അവൾ അവിടെ ഒളിച്ചു താമസിച്ചു. മുറിവുകൾ പതിയെ ഭേദമായി. അവൾ എഴുന്നേറ്റു. ലക്ഷ്യമില്ലാതെ നടന്നു. ഒരൊറ്റ ചിഹ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: ഇവിടെ നിന്ന് രക്ഷപ്പെടണം. നടന്ന് നടന്ന് അവൾ മറ്റൊരു ഗ്രാമത്തിലെത്തി. പെട്ടെന്ന് അവളുടെ കയ്യിൽ കിടന്ന മോതിരത്തിൽ കണ്ണുടക്കി. ഫാത്തിമ അവൾക്കുവേണ്ടി ഉണ്ടാക്കിക്കൊടുത്ത സ്വർണമോതിരം. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അവൾ ആ മോതിരവും കമ്മലുമൂഴി ഒരു കടയിൽ കൊണ്ടുപോയി വിറ്റ് കുറച്ച് പണം നേടി. അവൾ 2000 രൂപ വാടകയ്ക്ക് ഒരു ചെറിയ വീടെടുത്തു. മുറ്റത്ത് ഇരുന്ന് തളർന്നിരുന്ന അവളുടെ കണ്ണിൽ കണ്ണുനീരും മനസ്സിൽ വേദനയും മാത്രമായിരുന്നു. എന്റെ ബാല്യം നശിച്ചു. ഒരു കള്ളിയുടെ വാക്കുകേട്ട് പ്രതികാരം മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്റെ തെറ്റുകൾക്ക് ഇനി എങ്ങനെ ഞാൻ പ്രായശ്ചിത്തം ചെയ്യും? ദുവ ആ ഗ്രാമത്തിൽ വന്നിട്ട് 2 മാസം കഴിഞ്ഞിരുന്നു. പിന്നീട് റമദാൻ മാസം വന്നു. അവൾ മാസത്തിലെ എല്ലാ നോമ്പുകളും എടുത്തു. ആ ഗ്രാമത്തിലെ എല്ലാവരോടും താൻ അനാഥയാണെന്നും വീട് വിറ്റാണ് വന്നതെന്നും അവൾ പറഞ്ഞു. റമദാനിലെ പ്രാർത്ഥനകളിൽ അവൾ കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് അപേക്ഷിച്ചു, ഒരു തവണയെങ്കിലും എന്റെ ഉമ്മയെ കാണിച്ചു തരണം, അവരുടെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കാൻ. പശ്ചാത്താപം അവളെ ഉള്ളിൽ നിന്ന് അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ അല്ലാഹു അവളുടെ പ്രാർത്ഥന കേട്ടു. ഈദുൽ ഫിത്തർ വന്നു. ആ ഗ്രാമത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന പതിവുണ്ടായിരുന്നു. ദുവ പായസമുണ്ടാക്കി. അവൾ വീട്ടിൽ പൂട്ടി മൈതാനത്തേക്ക് നടന്നു. അവിടെ എല്ലാവരും ഈദാശംസകൾ കൈമാറുകയായിരുന്നു. ദുവയുടെ കയ്യിൽ പായസപാത്രമുണ്ടായിരുന്നു. പെട്ടെന്ന് ദുവയുടെ കണ്ണ് മുന്നിലിരിക്കുന്ന ഒരു സ്ത്രീയുടെ മേൽ പതിഞ്ഞു. ആ സ്ത്രീ ഒരു വീൽചെയറിലിരിക്കുകയായിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാവർക്കും ഈദാശംസകൾ നൽകുന്നു. ദുവയുടെ കയ്യിൽ നിന്ന് പായസപാത്രം നിലത്തുവീണു. കണ്ണുനീർ പ്രളയം പോലെ ഒഴുകി. അത് മറ്റാരുമായിരുന്നില്ല, അവളുടെ സ്വന്തം ഉമ്മ ഫാത്തിമയായിരുന്നു. ദുവ നിയന്ത്രണം വിട്ടോടിച്ചെന്ന് ആ ഉമ്മയുടെ കാൽക്കൽ വീണു. ഫാത്തിമ അത്ഭുതത്തോടെ ആ പെൺകുട്ടിയെ നോക്കി. ദുവ തലയുയർത്തിയപ്പോൾ ആ വീൽചെയറിലിരിക്കുന്ന ഉമ്മയുടെ കണ്ണുകൾ വിടർന്നുപോയി. ദുവാ! ആ വിളിയുടെ ശബ്ദത്തിൽ സ്നേഹവും വേദനയും സന്തോഷവുമുണ്ടായിരുന്നു. ദുവയുടെ തലയിൽ സ്നേഹത്തോടെ കൈവച്ച് അവരവളെ കെട്ടിപ്പിടിച്ചു. അവസാനം ആ അമ്മയും മകളും കണ്ണുനീരോടെ പരസ്പരം മാപ്പ് നൽകി സ്നേഹം പങ്കിട്ടു. അങ്ങനെ അല്ലാഹു ആ ദുരിതമനുഭവിക്കുന്ന ഉമ്മയെ സഹായിക്കുകയും മകൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഫാത്തിമയുടെ കണ്ണുകൾ വിടർന്നുപോയി. അത് തന്റെ മകൾ തന്നെയായിരുന്നു. ദുവ ഏങ്ങലടിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മ, എന്നോട് പൊറുക്കണം. എനിക്ക് വലിയ തെറ്റുപറ്റിപ്പോയി. എന്റെ പാപങ്ങൾ ക്ഷമിക്കണം.
ദുവ എല്ലാ സത്യവും ഫാത്തിമയോട് പറഞ്ഞു. വർഷങ്ങളായി സൽമ എന്ന പാമ്പ് മകളുടെ മനസ്സിൽ വിഷം നിറയ്ക്കുകയായിരുന്നു എന്ന് കേട്ട് ഫാത്തിമ ഞെട്ടിപ്പോയി. ഉടൻ തന്നെ അവൾ മകളെ കെട്ടിപ്പിടിച്ചു. അവൾ സ്നേഹത്തോടെ പറഞ്ഞു, എന്റെ മോളെ, കരയരുത്. ഇതിൽ നിനക്ക് ഒരു തെറ്റുമില്ല. നീ നിഷ്കളങ്കിയായിരുന്നു. ഇത് കേട്ട് ദുവ വീണ്ടും പൊട്ടിക്കരഞ്ഞു. തനിക്ക് ജന്മം നൽകിയ ഉമ്മയല്ലെങ്കിൽ പോലും സ്വന്തം അമ്മയേക്കാൾ സ്നേഹത്തോടെ വളർത്തുകയും ഇത്രയും വലിയൊരു തെറ്റു ചെയ്തതിന് ഇത്ര വലിയ മനസ്സോടെ മാപ്പു നൽകുകയും ചെയ്ത ഉമ്മയെ ഓർത്ത് അവൾ കരഞ്ഞു. ആ ഈദ് ദുവായുടെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ഈദായി മാറി. ഗ്രാമവാസികൾ കണ്ണീരോടെ ആ കാഴ്ച കണ്ടു. പിന്നീട് ഫാത്തിമ പറഞ്ഞു, നമ്മൾ നമ്മുടെ ഗ്രാമത്തിലേക്ക് തിരിച്ചുപോകും. ആ സൽമയ്ക്ക് നമ്മൾ എല്ലാം പഠിപ്പിച്ചു കൊടുക്കും. ഫാത്തിമയും ദുവായും ഗ്രാമത്തിൽ തിരിച്ചെത്തി. സൽമ ദുവായെക്കുറിച്ച് കള്ളം പറഞ്ഞു പരത്തിയിരുന്നു. ദുവ ആരോടോ ഒളിച്ചോടിപ്പോയെന്നും ഫാത്തിമ ഏതെങ്കിലും ബന്ധുവിന്റെ വീട്ടിൽ പോയതാണെന്നുമല്ല. ഫാത്തിമ മുന്നോട്ടു വന്നു പ്രഖ്യാപിച്ചു, എന്റെ മകൾ ഒളിച്ചോടിപ്പോയതുമില്ല, ദുർനടപ്പുകാരിയുമല്ല. എന്നിട്ട് നടന്നതെല്ലാം ഗ്രാമവാസികളോട് തുറന്നു പറഞ്ഞു. ഇതുകേട്ട് ഗ്രാമവാസികൾ ഞെട്ടി. എല്ലാവരും സൽമയുടെ വീട്ടിലേക്ക് പാഞ്ഞെത്തി. സൽമ പുറത്തുവന്ന് ദുവായെയും ഫാത്തിമയും കണ്ടപ്പോൾ അവളുടെ മുഖത്തെ നിറം മാറി. ആ ദിവസം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. നാട്ടുകാർ ആക്രോശിച്ചു, മോശക്കാരി, നീ പെൺകുട്ടികളെ വിൽക്കുന്ന കച്ചവടക്കാരിയാണോ? ഇത് നിന്റെ കളിയാണ്. ഈ ഗ്രാമത്തിൽ നിനക്ക് സ്ഥാനമില്ല. ആളുകൾ കല്ലെടുത്തെരിഞ്ഞു. സൽമയെ അപമാനിച്ച് ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കി. ദുവായുടെ തലയിൽ അപമാനം എഴുതാൻ ശ്രമിച്ച അവൾക്ക് അല്ലാഹു ഇന്ന് അപമാനവും നാശവും എഴുതി. ഫാത്തിമ മകളെ കെട്ടിപ്പിടിച്ചു. ദുവ വീണ്ടും വീണ്ടും മാപ്പ് ചോദിച്ചു. പക്ഷേ ഫാത്തിമയുടെ ചുണ്ടിൽ ആശ്വാസത്തിന്റെ വാക്കുകൾ മാത്രമായിരുന്നു. എന്റെ മോളെ, സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു. ഇപ്പോൾ അല്ലാഹു എല്ലാം എളുപ്പമാക്കിയിരിക്കുന്നു. കുറച്ചുകാലത്തിനു ശേഷം ദുവയ്ക്ക് നല്ലൊരു ആലോചന വന്നു. ഫാത്തിമ സന്തോഷത്തോടെ മകളുടെ വിവാഹം നടത്തിക്കൊടുത്തു. പക്ഷെ വിവാഹത്തിനു ശേഷവും ദുവ ഭർത്താവിനൊപ്പം ഫാത്തിമയുടെ വീട്ടിൽ തന്നെ താമസിച്ചു. കാരണം ഉമ്മയെ വിട്ട് അവൾക്ക് ഒരിടത്തും പോകാൻ മനസ്സുണ്ടായിരുന്നില്ല. ദുരിതത്തിന്റെ മേഘങ്ങൾ ഒഴിഞ്ഞുപോയതിന് ഫാത്തിമ അല്ലാഹുവിന് നന്ദി പറഞ്ഞു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യുക.